ഹായ് ഫ്രണ്ട്സ്, Ruwaworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchentips collect ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുക്കർ ഉണ്ടാവില്ല. അപ്പോൾ ആ കുക്കറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ബെന്നോ അല്ലെങ്കിൽ ബ്രെഡോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ തണുത്ത് പോയ നമ്മൾ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസൊക്കെ ലാഭിച്ചെടുക്കാം. ഇനി നമുക്ക് എന്തായാലും അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ചമ്മന്തി ഉണ്ടാക്കാറില്ലേ? ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമ്മൾ വറ്റൽമുളകൊക്കെ വാട്ടിയിട്ട് ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു ചമ്മന്തിക്ക്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉപയോഗിച്ച പാത്രത്തിൽ ഇതുപോലെ കരിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ കറയൊക്കെ പിടിച്ചിട്ട് ആകെ പാത്രം കേടായിട്ടൊക്കെ ഉണ്ടാവും, പുതിയ പാത്രമൊക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിലേക്ക് ഞാനിതുപോലെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കുറേ മുന്നത്തെ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആ വിനാഗിരി അതിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് കേട്ടോ അവിടെ നടക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് പേസ്റ്റാണ് കേട്ടോ, നമ്മൾ കോൾഗേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരു ഡ്രോപ്പ് ഇത്തിരി മതി കേട്ടോ, കോൾഗേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു സ്ക്രബ്ബർ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നാൽ തന്നെ പെട്ടെന്ന് അതിന്ന് അതൊക്കെ പോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഴയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട് കേട്ടോ. കൂടുതൽ ബലം പിടിക്കാതെ തന്നെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ പാത്രത്തിലൊക്കെ സ്ക്രാച്ച് വീണ് ഒരു വൃത്തികേടാവും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ പതുക്കെ പതുക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ നല്ലൊരു ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ കറയൊക്കെ പിടിച്ചിട്ടുള്ള പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറയൊക്കെ പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൽ കുറച്ച് വെള്ളമാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ അതിലേക്ക് അത് ഒട്ടിപ്പിടിച്ച് പോവും. ഇനി നമുക്കെന്തായാലും അടുത്ത ടിപ്പ് നോക്കാം. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഓണ ഓണത്തിൻ്റെ സമയമാണ് വരുന്നത്. അപ്പോൾ ന എന്താ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ കായുപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലൊക്കെ കറയാവാറുണ്ട്. അതുപോലെ തന്നെ കൂർക്ക ഉപ്പേരി വെക്കുന്ന സമയത്ത് കയ്യിൽ കറയാവാറുണ്ട്. അപ്പോൾ അങ്ങനെ കറയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരി ചെയ്ത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ എന്താ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വിനാഗിരി തേച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കായ അരിയുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാരണം നമ്മൾ കയ്യിലുള്ള ആ ഒരു കറ പോവുന്നില്ല, നമ്മൾ കയ്യിൻ്റെ വിരലും കൂടെയും ഒക്കെ ആയിട്ട് അധികം കുറേ ദിവസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇത് ഫുള്ള് അരിഞ്ഞിട്ടും ഒരു പാടും കയ്യിലുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇത് മുഴുവനായിട്ട് കഞ്ഞിവെള്ളത്തിലേക്കാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ടും നമ്മളെ കയ്യിൽ ഒരു കറയായിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ തൊലി കളയുന്ന സമയത്ത് നമ്മൾ കത്തി കൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണമൊക്കെ ചിലപ്പോൾ മുറിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ അതുപോലെ പീൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് അത് ഒരു കേടുമില്ലാതെ തന്നെ കറക്റ്റ് ആ ഒരു തൊലിയൊക്കെ അതുമെന്ന് ഇങ്ങനെ ഇളകി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കത്തി കൊണ്ടൊക്കെ ചെയ്യണേക്കാട്ടിലും എളുപ്പമാണ് ഇതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുരണ്ടി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് എന്തായാലും അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി തൊലിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ വെളുത്തുള്ളി പെട്ടെന്ന് എങ്ങനെ എങ്ങനെ തൊലിച്ചെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി കൊണ്ടൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം നമ്മൾ വേസ്റ്റ് ആവാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിക്കൊക്കെ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം തന്നെ കുറേ എണ്ണം ഇതുപോലെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് ഓരോ ദിവസം നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഈ സെൻറ്റർ പാർട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇടികല്ലോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ അടർന്ന് വരും കേട്ടോ. ആ ഒരു വെളുത്തുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ അടർന്ന് വരും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മളെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് നമ്മളെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി തൊലിക്കാതെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ല ടിപ്പായിട്ട് വരാം. Thank.